ഹായ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വ്യൂവേഴ്സ് കുറവാണെന്നുണ്ടെങ്കിലും നല്ല ഓർഗാനിക് ആയിട്ടുള്ള നല്ല കസ്റ്റമേഴ്സിനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ആവശ്യക്കാർക്ക് വേണ്ടി ഓരോ ഫാമിലീസും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് മാഷാ അല്ലാഹ് നല്ല രീതിയിൽ നമുക്ക് സെയിലായിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളതിലല്ല നമുക്ക് കാര്യം, അതിൽ നിന്ന് നമുക്ക് വേറെ മാർജിനൊന്നുമില്ല. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള നല്ല ഒരുപാട് കസ്റ്റമേഴ്സ്, അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റും ഏറ്റവും ബെസ്റ്റ് പ്രൈസും തന്നെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ ഒരുപാട് നന്ദി പറയുന്നു, ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾക്കതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. കാരണം ഇതിനൊരു നന്ദി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊരു നന്ദികേടായി പോകും. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല കളക്ഷൻസ് നോക്കാം. ടീനേജിൻ്റെ കളക്ഷൻസും ഉണ്ട്, അതേപോലെ തന്നെ ചുരിദാറിനും നല്ല കളക്ഷൻസും ഉണ്ട്. ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് അത് കിട്ടുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ ശരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് 1495-ലേക്കായിരുന്നു. പക്ഷേ 1495 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മുടെ ഒരു ഓഫർ റെഗുലറായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും, റെഗുലറായിട്ടുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തവർക്ക് ഇത് 1395-ലാണ് കിട്ടുന്നത്. എങ്ങനെ? ഇതിൻ്റെ പ്രൈസ് കിസ്വയിൽ നിന്ന് ഒരു വൺ ടൈം പർച്ചേസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ പ്രൈസ് കിട്ടും കേട്ടോ. അതായത് ഇപ്പൊ മേടിക്കാൻ പോകുന്ന നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മേടിച്ചിട്ടില്ല, പക്ഷേ നിങ്ങളുടെ കസിൻസോ ആരെങ്കിലും നമ്മുടെ കിസ്വയുമായിട്ട് ബന്ധപ്പെട്ട് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും അയച്ചു തരാം, അതായത് പേയ്മെന്റ് ചെയ്തതോ എന്തെങ്കിലും. അപ്പോൾ അവർക്കും 1395 കിട്ടും. എങ്ങനെ പൊരിച്ചില്ലേ? അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇത് വരുന്ന മെറ്റീരിയൽ ഒരു പാകിസ്ഥാനിയുടെ പ്രിന്റില് നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്യൂറ ഷിമ്മർ അതുപോലത്തെ ഒരു മെറ്റീരിയലാണിത്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് കൊണ്ടുവന്നിട്ട് ക്വാളിറ്റി ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഒന്നൊന്നര പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതിൽ ഇത്രയും നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്, കളർ ഇളകി പോകില്ല. പിന്നെ അതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഡയമണ്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. താഴ്ഭാഗം നല്ല രസമുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ദേ ഇതിലാണ് പുറകുവശം വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ ദാമൻ വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ടോപ്പിൽ ഇത്രയും ഫുള്ളായിട്ട് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ. ആരെങ്കിലും നിങ്ങളുടെ ഒരു രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് ഞാൻ തരും. 1395 ആണ് കോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ന്യൂ ഐറ്റം, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷിമ്മറിന്റെ മെറ്റീരിയലിൽ തന്നെയാണ് ഇതിന്റെ ഒരു രസകരമായിട്ടുള്ള നല്ല പ്ലെയിൻ ഷോളും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റും വരുന്നുണ്ട്. കാരണം ടോപ്പിൽ തീർന്ന് അത്രമാത്രം വർക്കാണ് നമ്മുടെ ടോപ്പിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വീണ്ടും പിന്നെ ഇതിൽ വർക്ക് വന്ന രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിന് പ്രൈസ് അതന്നെയാണ് ഇതിന്റെ പ്രൈസ് കിട്ടും. അപ്പൊ ഇതിൽ പ്രൈസ് ഞാൻ മെൻഷൻ ചെയ്യണില്ല. ഈ വോയിസ് ഓവർ നിങ്ങൾ ഫുള്ള് വോയിസ് ഫുള്ള് നിങ്ങൾ കേൾക്കുക, അതിന് ശേഷം മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആവുന്നത് XXL സൈസിൽ ഒരു 47 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി പ്രിന്റഡ് ആയിട്ടുള്ള നല്ലൊരു ക്ലാസ് കിഡിലൻ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ടോപ്പ്, അതേപോലെ തന്നെ പ്ലെയിനിൽ നല്ല അടിപൊളിയായിട്ടുള്ള scallop work, thread with sequins, ഇതിലിങ്ങനെ ഒരു ത്രെഡ് മാത്രമായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിലെ ഫസ്റ്റ്. ഇതില് ഒരു റാണി പിങ്ക് അതുപോലത്തെ ഒരു ഷെയ്ഡാണ് നമുക്ക് ഇതിൽ വരുന്നത്. അതിലൊരു ഗ്രേപ്പിന്റെ സംഭവം കണ്ട, അതിനോട് റിലേറ്റഡ് ചെയ്തിട്ടാണ് ഇതിലെ ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡിൽ ഇതിന്റെ പാന്റ് വന്ന് നല്ല രീതിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട. നല്ല ഭംഗിയുണ്ട് ഇത് കണ്ട. ഈ ഒരു കളർ കണ്ടില്ലേ, ആ ഒരു കളറിനോട് സാമ്യമായിട്ടാണ് പാന്റ് വരുന്നത്. പാന്റും ഷോളും എല്ലാത്തിലും സെയിം ആയിരിക്കും കേട്ടോ കണ്ട. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്തോ, നല്ല നല്ല കളക്ഷനാണ് കണ്ടോ. ഇതാണ് ഇതിന്റെ ഗ്രേപ്പ് ഷോള് വരുന്നത്, ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നത്. ഇതിൽ മെയിനായിട്ട് ആ ഒരു ഡൗൺ സൈഡിൽ ഗ്രീൻ കണ്ടില്ലേ, അതിനോട് റിലേറ്റഡ് ചെയ്തിട്ട് തന്നെയാണ് ഇതിന്റെ ആ ഒരു കോൺട്രാസ്റ്റിൽ നല്ല രീതിയിൽ പ്ലെയിൻ ഷോളും നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കേട്ടോ, നല്ല എയിമുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആർക്കും ഇഷ്ടപ്പെടാത്തില്ലേ, നല്ല പ്രിന്റ് ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ ഈ ഒരു റേറ്റിൽ തരുന്നത്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും പറയണ വീണ്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്തോ. അതേപോലെ കിഡിലൻ ഓഫറുകൾ നിങ്ങൾക്ക് വരും ബൈ ചെയ്തവരോ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും ഒരു ആരെങ്കിലും ചെയ്തിട്ടുള്ള ഒരു എവിഡൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഗൂഗിൾ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്, അതായത് ഷെയർ ചെയ്തവർക്കൊക്കെ തന്നെയാണ് ഇത് കിട്ടുള്ളൂ, ഇത്രയും ഹിസ്റ്ററീസ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓഫർ ഇട്ടത് കേട്ടോ. ഓക്കെ, അപ്പൊ റെഫറലായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഓഫറുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് കണ്ടോ, ഇതിൽ ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകൾ അല്ലേ, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. ഇത് വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗി കിട്ടും കേട്ടോ. കാരണം ഇത് ടോപ്പും പാൻറ്റും ഷോളും ഒരേ ഷെയ്ഡല്ല. അതുകൊണ്ട് നോക്കിയാൽ ഈ ഒരു ടോപ്പ് വെയർ ചെയ്തിട്ട് ആ ഒരു പാൻറ് പ്ലെയിൻ ആയിട്ട് വരും, ഷോളും പ്ലെയിൻ ആയിട്ട് വരും. അപ്പൊ നല്ലൊരു എലഗന്റ് ആയിട്ട് നിൽക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം എന്തായാലും ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കണ്ടാ, ഇത്ര നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, ബെസ്റ്റ് കളർഫുൾ ആയിട്ടുള്ള മസ്ലിൻ ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ഷോൾ വരുന്നത് തല കിടക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പ്രിന്റഡ് ആയിട്ടുള്ള ഷോളാണ്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. കളർ ഇളകി പോകില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെയും കളർ ഇളകി പോവുക, നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി പോവുക, നെവർ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു പ്രൊഡക്റ്റാണ്. സ്ലിറ്റഡ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രം നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു നല്ല വൈറ്റിൽ നല്ലൊരു ലൈസ് അതിലൊരു ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടാ, ഞാൻ ഈ ഒരു ഷോർട്ടായിട്ട് ഇങ്ങനെ കാണിക്കുന്നതേ ഒരുപാട് പേര് ഫോട്ടോസ് ചോദിക്കും. അവർക്കൊക്കെ ഇതൊരു കണ്ടാ നല്ലൊരു കാര്യം തന്നെ ആയിരിക്കും ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ. ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു റൗണ്ട് എലാസ്റ്റിക് ആണ്, രണ്ട് ഫുൾ സൈഡായിട്ട് എലാസ്റ്റിക് ആയിട്ട് കണ്ട ഒരു മസ്ലിനിൽ തന്നെയാണ് പാൻറ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇന്നർ ഉപയോഗിക്കുകയോ മറ്റുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നല്ല ഭംഗിയുള്ള നല്ലൊരു കളർഫുൾ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. അതേപോലെ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. വേറെ ഇതിൽ സ്ലീവിൽ മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നുമില്ല. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, ട്രാൻസ്പെറൻ്റ് ഒന്നല്ല കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആവുന്ന സൈസ് വരുന്നത് XL available ആണ്, XXL available ആണ്. നോർമലി വരുന്ന 46 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഒരു one of the best price എന്നുള്ളത് 995 ആണ്. 995-ൽ ഇത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരും നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കില്ല ഇത് 1000-ന്റെ അല്ലേ. കാരണം അത്രയും ഭംഗിയിൽ നമ്മൾ സാധാരണ നോർമൽ കോട്ടൺ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ മസ്ലിൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കളർ ഇളകി പോകില്ല, അതാണ് ഇതിൻ്റെ മെയിൻ തിങ്. അപ്പോൾ ആ ഒരു ലോങ് ലൈഫോട് കൂടിയിട്ട് നമുക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കണ്ടാ. പിന്നെ നമുക്ക് യാത്രകളിലൊക്കെ നല്ല ഒരു കംഫർട്ടായിട്ടുള്ള നല്ല ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട. ഓൺലി 995-ൽ XL XXL 46 inch ലെങ്ത്തിൽ നല്ലൊരു മസ്ലിൻ മെറ്റീരിയലാണ്. തലയിൽ കിടക്കുന്ന ഷോളാണ് വരുന്നത്. പാൻറ്റൊക്കെ നല്ല വൃത്തിയായിട്ടുള്ളൊരു മസ്ലിൻ പ്ലാന്റും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ടോട്ടലി 2 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഷെയ്ഡും ഒരു വ്യക്തിക്ക് തന്നെ എടുക്കാനായിട്ട് തോന്നും, കാരണം അത്രയും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒന്ന് ലേഡീസിന്റെ പിങ്ക് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുള്ളത്, പിന്നെ അവർക്ക് തന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രീൻ ആണത് കണ്ടോ. അപ്പോൾ രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്, നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇത് വേറെ ആർക്കെങ്കിലൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുത്തോ ഒരു കുഴപ്പമില്ല. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ് കണ്ടോ. നല്ല വൃത്തിയുള്ള നല്ലൊരു ക്ലാസ് പ്രോഡക്റ്റ് കണ്ടോ. നോർമലി വരുന്ന 46 ഇഞ്ച് ലെങ്ത് ആണ് വരിക. അപ്പോൾ ഇത്രയും ഫ്ലോറൽ ആയിട്ടുള്ള ഈ ഒരു ടോപ്പിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പാൻറ് തന്നെയാണ് അതിൻ്റെ അഴക് വരുന്നത്. പിന്നെ കണ്ടോ ആ ഒരു വൈറ്റ് മിക്സ് ചെയ്ത രീതിയിൽ ഒരു ഓഫ് വൈറ്റ് ആട്ടോ അത് ആ ഒരു ഷോളും വരുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അത്രയും നല്ല രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അഴകുള്ള പ്രൊഡക്റ്റ് കണ്ടോ. ഇത്രയും നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഞാൻ 7 ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പ്യുവർ ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ലൊരു ബനിയൻ സ്റ്റഫ് പോലെ നല്ല വൃത്തിയിൽ ഉപയോഗിക്കുക. അതേപോലെ തൊട്ടി കിടക്കുന്ന രീതിയിലല്ല, കാരണം ഇതിൽ ആ ഒരു റിങ്കിൾ ടൈപ്പ് കറക്റ്റ് ആ ക്രഷ് കണ്ടോ എടുത്ത് കാണിക്കുന്നുണ്ട്. ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നോക്കിയാൽ ഇപ്പോഴും ആരാധകരുള്ള ഒരു പ്രൊഡക്റ്റാണ്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഔട്ട് ഓഫ് കേരളയൊക്കെ പോകുന്നുണ്ട്, വിത്തൗട്ട് സ്ലീവിലൊക്കെ ഇടാനായിട്ട് കേരളയിലും പോകുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വിത്തൗട്ട് സ്ലീവിൽ തരാനായിട്ട്. അവരും ഇത് പ്രിഫർ ചെയ്യാറുണ്ട്. ചിലവർ ചെയ്യുന്നത് ഇത് നൈസായിട്ട് ഈ ഒരു റിബൺ കട്ട് ചെയ്തിട്ട് ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചിലർ ജാക്കറ്റ് ഇതിന് സെപ്പറേറ്റ് ഇട്ടിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പല രീതിയിലും പല വ്യക്തികളും ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. അപ്പം അത്രയും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു മറ്റുള്ള ആക്സസറീസ് ഒക്കെ ഇതിൽ പെയർ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതല്ലാതെ തന്നെ ഇതിൽ ജീനിന്റെ ജാക്കറ്റ്, പല ടൈപ്പ് ജാക്കറ്റുകൾ നമ്മളുടെ വീട്ടിലിരിക്കുന്നുണ്ടാവും, പല ഡ്രസ്സുകൾ, അതൊക്കെ ഇതിന് കോംബോ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നോക്കിയാൽ നല്ലൊരു brown shade, price only 995, 995 രൂപക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് കുറക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. കാരണം അത്രയും നല്ല പ്രൈസിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ പ്രൈസ് ഒരു 1065, 1070, 1080 ആക്കിയിട്ട് ഫ്രീ ആക്കി തരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ, കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയാൽ കണ്ടോ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്നുള്ളത് ഓൺലി 995 ആട്ടോ. 995 രൂപക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. അത് ഓപ്ഷനായിട്ട് തോന്നിയിരിക്കണം, കാരണം നല്ല മെറ്റീരിയലാണ് ഈ ഒരു പ്രൈസിൽ തരുന്നത്. നമ്മൾ 595-ലും 695-ലും ഇതുപോലത്തെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ മെറ്റീരിയൽ ഡിഫറെന്റ്. നമ്മൾ 595-ലും 695-ലും 755-ലും 695-ലും ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് മെറ്റീരിയൽ ഡിഫറെന്റ് ആണ്. പിന്നെ 1695 ചെയ്തിട്ടുണ്ട്, 1595 ചെയ്തിട്ടുണ്ട്, 1695 ചെയ്തിട്ടില്ല, 1595. അതൊക്കെ എന്താ രസം എന്ന് പറയും ആ മെറ്റീരിയൽ, അതേപോലത്തെ ഒരു കിടില മെറ്റീരിയൽ. അപ്പോൾ ഇത് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത് 1250, നിങ്ങൾക്ക് ഓൺലൈനിൽ തരുന്നത് 995 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ XL size available ആണ്, XXL size available ആണ്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു 54, 55, 53 പല ഇതിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ലെങ്ത് ഒക്കെ കണ്ടോ, ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഒരു പ്രിന്റ് വരുന്നുണ്ട്, അതായത് പ്യുവർ ക്വാളിറ്റി പ്രിന്റ് ആണ് വരുന്നത്, അതായത് അടർന്നു പോകുന്ന തരത്തിലുള്ളതല്ല. അപ്പോൾ അത് 995 ഇത്രയും നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ്. ആ ഒരു ബ്ലാക്ക് പ്രിന്റ് നിങ്ങൾക്ക് കണ്ട കാണാനായിട്ട് പറ്റുന്നുണ്ടാവും അല്ലേ? കണ്ട ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ, നോർമൽ മെറ്റീരിയൽ അല്ല. അപ്പൊ ഇതൊരു സിയാൻ ഷെയ്ഡാണ് വരുന്നത്. കണ്ട എന്ത് രസമുള്ള ഷെയ്ഡുകളാണെന്നറിയോ, 7 ഷെയ്ഡ് അവൈലബിൾ. അപ്പൊ ഇനി ഓരോ ഷെയ്ഡും നോക്കാലോ. നമുക്കിതിലെ തേർഡ് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ഓൺലി 995 ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ആ ഒരു ലാവൻഡറിനോട് കിടപിടിക്കുന്ന ഒരു ബെസ്റ്റ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, നല്ല ക്വാളിറ്റി ഷെയ്ഡ്, ക്വാളിറ്റി പ്രൊഡക്റ്റ്. നോക്കിയേ കണ്ടോ, ഇത്രയും ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. നിങ്ങളൊക്കെ ഇത് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓൺലി 995 ആണ്. XL XXL സൈസിൽ 53, 54, 55 ഇഞ്ച് ലെങ്ത്തിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ ഇത് സംഭവം സെറ്റാക്കിയിട്ട് ഉപയോഗിക്കാം. പിങ്ക് ഷെയ്ഡാണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. എന്ത് രസമുള്ള ഷെയ്ഡുകളല്ല എല്ലാം, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകൾ, ചെറിയ പ്രൈസ്. നെക്സ്റ്റ് നോക്കിയാൽ എന്താ രസം. അപ്പൊ ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ച് ആർക്കെങ്കിലും വെറൈഡ് ആയിട്ടുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോരട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിയറസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഷോപ്പിലേക്ക് പോരെ. നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റ് ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇത് ലാസ്റ്റ് ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കിൽ ഒരു കുറ്റം ഒരു കുറവില്ലാത്ത, നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത ഡാർക്ക് ബ്ലാക്ക്.
ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗൗണാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഡൗൺ സൈഡ് കണ്ടില്ല, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിന്റെ ഒരു ക്ലിയർ വ്യൂ എന്നുള്ളത് ഒരു പോപ്കോൺ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോവില്ല, ശ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിക്കുക വേണ്ട, അത്ര പ്രയാസങ്ങളുണ്ടാവില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലൊരു പാൻറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ ഇതിൽ ഫുള്ളായിട്ട് ബട്ടണാണ്, ഫീഡിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 995 ആണ്. XXL സൈസിൽ അവൈലബിൾ ആണ്. 53 ഇഞ്ച് 43 ഇഞ്ചാണ് ഇതിൽ വരിക. പിന്നെ അത് കറക്റ്റ് സ്ട്രൈറ്റ് കട്ട് അല്ലാത്തത് കൊണ്ട് അത് ഫീൽ ചെയ്യില്ല. ഏറ്റവും ഡൗണിലേക്ക് വരുന്നത് ഒരു 54 54 ഇഞ്ച് ലെങ്ത്. അതായത് ഇതിങ്ങനെ ഒരു റാ ഷേപ്പിൽ ആർച്ച് ടൈപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു പോയിന്റാണ് പറയുന്നത് 42 എന്നുള്ളത് 54 വരുന്നത് കേട്ടോ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗുഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് ഓൺലി 995. ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നല്ല രീതിയിൽ അത്യാവശ്യം ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. ഒരു അറബിക് സ്റ്റൈലിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാനാണെന്നുണ്ടെങ്കിലും കല്യാണത്തിന്റെ പരിപാടിക്കാണെന്നുണ്ടെങ്കിലും ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു സിയാൻ ഷെയ്ഡും. അപ്പോൾ സിയാൻ ഷെയ്ഡൊക്കെ ഇപ്പോൾ തരംഗമായിട്ട് നിൽക്കുന്ന പ്രോഡക്റ്റ് കേട്ടോ. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല അടിപൊളി പ്രോഡക്റ്റുകൾ, ഇത്രയും നല്ല ഡിമാൻഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് കുറച്ച് തരുന്നത് 995 മാത്രമേ ഉള്ളൂ. പുറകുവശം ഇതുപോലെ വരുന്നത് 995 കണ്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഒന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്താലോ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടോ. ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണോ, ഒരു കംപ്ലൈൻസും വരില്ല, നിങ്ങളൊന്നും വരിടാണ്ട് വരില്ല 995-ൽ. അപ്പോൾ ഇതാണ് 995-ൽ ഇത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഞാൻ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 13995 ആ റേഞ്ചിലൊക്കെ കൊടുക്കുക. കാരണം അതിന് കൊടുത്താലാണ് ഇതിന് ആ ഒരു മൂല്യം കിട്ടുള്ളൂ. ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഇങ്ങനെ വരുമ്പോൾ റേറ്റ് പറഞ്ഞാലും പ്രശ്നമാണ്. കാരണം ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ് മെയിൻ അവരും മൈൻഡിൽ വെക്കുക. പിന്നെ പാർട്ടി വെയർ 1000 ബിലോ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം ക്വാളിറ്റി ഉണ്ടാവും. നമുക്കൊരു പ്രൊഡക്റ്റ് മൂല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ ഒരു സംഭവം ഉണ്ടാവും അല്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് ചിന്തിക്കണം തീർച്ചയായിട്ടും കേട്ടോ. ഓക്കെ, പിടുത്തമിട്ട ഓഫർ 695 കോഡ് സെറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. 695 കോഡ് സെറ്റ് ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ടോട്ടൽ 3 ഷെയ്ഡ്സ് നമുക്കൊന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്. ഇതാണ് നമുക്കിതിലെ ഷെയ്ഡ്സ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. ആഫ്റ്റർ വാഷേജ് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഓൺലി 695 ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല, ഒരു കാരണവശാലും ഒന്നും വരീടാവേണ്ടതില്ല. വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് നല്ലൊരു ക്വാളിറ്റി ഉള്ള ടോപ്പ് 695 കിട്ടാത്ത സമയത്താണ് നമ്മൾ ടോപ്പ് വിത്ത് പാൻറ് ആണ് തരുന്നത് കേട്ടോ. ടോപ്പും പാൻറ്റും കൂടി നമുക്ക് തരുന്ന പ്രൈസ് ഓൺലി 695. XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. ഒരു ലൂസായിട്ട് ഇടുന്ന ഷർട്ടാണ് ഇതിൽ വരുന്നത്. പുറകിൽ ഇങ്ങനെ എലാസ്റ്റിക് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്. നമുക്കൊരു മൊബൈലൊക്കെ ഇതിൽ ഇൻസേർട്ട് ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് സൂപ്പറായിട്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലത്തെ വെയർ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഓരോ ടൗണിലും അതേപോലെ തന്നെ മാളിലൊക്കെ നടക്കുന്നത് കണ്ടിട്ടില്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഒരു നിലക്കും കളർ ഇളകി പോകില്ല. നല്ല സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
പിങ്ക് ആണ് ഇതിന്റെ മെയിനായിട്ട് ഇതിൽ ആ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് നമുക്ക് ബട്ടൺസും അവൈലബിൾ ആണ് കേട്ടോ. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. 695 എന്ന് പറയുമ്പോൾ ഒന്ന് 100 വട്ടം ചിന്തിക്കണ്ട, ഓർഡർ ചെയ്തോ. ഒരു രീതിയിലും നിങ്ങൾ പ്രയാസപ്പെടേണ്ടി വരില്ല, ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാരണം അത്രയും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഈ ഒരു 695 തരുന്നത് കേട്ടോ. ബെസ്റ്റ് ഓഫറാണ്. ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിലെ പാൻറ്റും ടോപ്പും കൂടി വരുന്നത്. അടുത്ത കളർ ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രീനാണ് ഇതിന്റെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ക്വാളിറ്റി, പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒരു ഡൗട്ട്സും വേണ്ട. Only 695, XL XXL size. ഒരു 33 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു ഷർട്ടും വരുന്നുണ്ട്. ഈ ഷർട്ട് നിങ്ങൾക്ക് ജീനിലേക്കും പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയേ, നോർമലി വരുന്ന ലൈനിങ്ങും ഇതിൽ അവൈലബിൾ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയുണ്ട് ഉണ്ടല്ലേ, തിരമാലകൾ അടിക്കുന്ന പോലെ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്, കാരണം 100% ഉറപ്പിലാണ് നമ്മളിത് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ ജസ്റ്റ് ആവശ്യപ്പെട്ടാൽ മതി, ക്യാഷ് ഒന്നും അയക്കണ്ട, പ്രൊഡക്റ്റ് തന്നെ അയച്ചുതരും. ഇഷ്ടപ്പെട്ടാൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. ആർക്കും ഈ റെഗുലർ ആയിട്ടുള്ള നമ്മോട് സ്നേഹമുള്ള ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ് അത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. എത്തി മക്കളെ, 1295 നമ്മളെ കഫ്താനി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ത് 1295 കേട്ടോ. അപ്പൊ ഇതറിയാലോ നിങ്ങൾക്ക്, ഇതിൽ നമ്മൾ ഷർട്ട് ചെയ്തിട്ടുണ്ട്, കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ലോങ് ഗൗൺ ചെയ്തിട്ടുണ്ട്. ആ സെയിം മെറ്റീരിയൽ അതെന്ന് വെച്ചാൽ ആ ഒരു പ്രിന്റിനോട് ആൾക്കാർക്ക് വിടാൻ തോന്നണില്ല, അത്ര ഹിറ്റ്. ഇനിയിപ്പോ എന്തായാലും അതില് ഗൗണും മറ്റേ കോട്ട് സെറ്റും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്ത് ഈ ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ സംഭവം ചെയ്ത് ഇത് ആ ഒരു മറ്റേ സ്റ്റെഫ് ഉണ്ടല്ലോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ സ്റ്റെഫ് ഇറാനിയിലൊക്കെ ചെയ്തിരുന്ന ഇറാനി സൂട്ടിലെ ആ സ്റ്റെഫ് ഇതിന്റെ സെന്റർ പോർഷനിൽ കൊടുത്തു. അതേപോലെ തന്നെ ഇതിന്റെ പുറകു വശത്തെ ഇതുപോലെ ചെയ്തു. സ്ലീവ് ഒക്കെ ഒരു ഫുൾ ആയിട്ടാണ് വരിക. സ്ലീവിന്റെ എൻഡിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെ വരുമ്പോൾ പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത്രയും ഒരു ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല, ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് ഓൺലി 1295. XXL സൈസിൽ 3XL available ആണ്, 2XL available ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഒരു 56 ഓൾമോസ്റ്റ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഒരു പർദ്ദൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കുക. ഒരു 2000 ഒന്നും കൊടുക്കണ്ട, ഓൺലി 1295 പ്ലസ് ഷിപ്പിംഗ് മാത്രം ചെയ്യുക. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോവില്ല. ഇപ്പൊ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഷ്രിങ്കേജ് ഉണ്ടാവുന്നോ. നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരുവിധം ഭൂരിഭാഗം ഒരു 95% നമ്മൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് യൂസ് ചെയ്യുന്നത്. അതിന് ഇത്തരം പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ഹാപ്പി അല്ലേ ഈ ഒരു പ്രൈസിൽ ഓൺലി 1295 3XL 2XL സൈസിൽ ഒരു 56 ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു ക്ലാസ് ആയിട്ടുള്ള ഒരു ഐറ്റം പ്രൊഡക്റ്റ് വേറെ തന്നെ ലെവലാണ് കണ്ടോ. അപ്പോൾ കണ്ട ക്ലോസ് വ്യൂ കണ്ട, ആ ഒരു റെഡും ആ ഒരു ഇതും പ്യുവർ ബ്ലാക്ക് ആട്ടോ. പ്യുവർ ബ്ലാക്ക് ആണ്, ലൈറ്റിൻ്റെ ഇതാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഒരു നിലക്കും നരച്ചിട്ടില്ല.
നിറച്ച ബ്ലാക്കാണ്, ഞാൻ തിരിച്ചയച്ചോ, കാരണം അത്രയും നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. കേട്ടോ, അത് മറക്കണ്ട, ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. കഫ്താൻ നമ്മൾ ഷോർട്ടിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളി കളർ കേട്ടോ. അപ്പോൾ ഷോർട്ടിൽ കഫ്താൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ ആ ഒരു ഇന്നറായിട്ട് ഇങ്ങനെ സംഭവം വരുന്നത് കണ്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ചിങ് അപ് ടു here ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആവുക. സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ജീൻസിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കഫ്താനാണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ബനിയൻ സ്റ്റഫിൽ വരുന്നത്. അപ്പോൾ ടീനേജിനൊക്കെ നല്ല ഹാപ്പി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പ്രോഡക്റ്റ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കണ്ടാ, ഒരു നീ ലെങ്ത്തിൽ നിന്നോളൂ. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് എത്രയ്ക്ക് തരണം? ഒരു 895 ആയാലും നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ടേ പറ്റൂ, കാരണം അതാണ് ഇതിന്റെ മിനിമം പ്രൈസ്. കാരണം ഇത് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. 895 മാത്രം പ്രൈസ് ഉള്ളൂ. നല്ല സ്ലീവ് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി സ്റ്റഫാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി സ്റ്റഫാണ്, 895 മാത്രമേ ഉള്ളൂ. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 37 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഷോപ്പിൽ നമ്മളൊരു 1100-നാണ് കൊടുക്കുന്നത്, 1200-ന്. അപ്പോൾ 895 മാത്രം വരുന്നുള്ളൂ. 895, 895 രൂപയ്ക്കാണ് ഈ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 37 ഇഞ്ച് ലെങ്ത്തിൽ 895, 895 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കൊരു പർപ്പിൾ ലാവൻഡറോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത് നല്ലൊരു dark black with white inner ആണ്. കോമൺ ആയിട്ട് വൈറ്റ് തന്നെയാണ് ഇന്നർ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. കണ്ടോ, നാല് ഷെയ്ഡ് ആയിട്ടുണ്ട്. ഫിഫ്ത്ത് ഷെയ്ഡ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. എല്ലാതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറുകളാണ് കേട്ടോ. ഓരോ കളറുകളും അതിന് അതിൻ്റെതായിട്ടുള്ള ഭംഗികളുണ്ട്. കളറുകളൊന്നും നോക്കിയാൽ അതെ കഫ്താനിലെ ബെസ്റ്റ് ആയിട്ട്. ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിനൊക്കെ ഉപയോഗിക്കാം, ഫീഡിങ്ങിനായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ ഏകദേശം ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്ന എല്ലാവർക്കും 55 ആയിട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞു ഹൈറ്റ് പറഞ്ഞാൽ ഞങ്ങളെ ഒന്ന് പരിഗണിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു 495 വാങ്ങിയിട്ട് വീണ്ടും ഒരു 50 ചിലവാക്കാനില്ല എന്നാ വേണ്ട. ഓക്കെ, നമ്മളൊരു 53 54 ഇഞ്ച് ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. 53 54 ഇഞ്ച് ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. 495 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 495, 495 ഡോബ് മെറ്റീരിയൽ ആണ്. ഡോബ് മെറ്റീരിയൽ നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഒരാൾ ഇതിനെ കുറിച്ച് വറീഡാവണ്ട, ഡൗട്ട്സ് വേണ്ട. കാരണം ഇത് എടുത്തുള്ളവരൊക്കെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ 495 495 രൂപയ്ക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. നമുക്ക് ആഫ്റ്റർ ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കണ്ടോ.
സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഒരു ബ്ലാക്കും ആഷൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ക്ലാസ് ഐറ്റം. റെഡിഷ് മെറൂണും നല്ല അടിപൊളി കളർ കണ്ടോ. ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. XXL സൈസിൽ അവൈലബിൾ ആണ്, XL സൈസിൽ അവൈലബിൾ ആണ്. 53-54 ഇഞ്ച് ലെങ്ത് ആണ്. 495. ക്രഷ് ചെയ്തിട്ടുള്ള ഡോ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ലോങ് ലൈഫ് ഉണ്ട്. ഒരുപാട് നമ്മൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നെഗറ്റീവായിട്ട് ഇതുവരെ ഒരു അഭിപ്രായം വരാത്തൊരു പ്രൊഡക്റ്റ് ആണ്. ഗുഡ് ആയിട്ടുള്ളതാണ്. കാരണം ഒരുപാട് പേര് ചോദിക്കേണ്ട ഈ ഒരു പ്രൈസിന് ഇങ്ങനെ ക്വാളിറ്റി കിട്ടും എന്നുള്ളത്. ഇതാണ് ഇതിന്റെ കറക്റ്റ് വ്യൂ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കോട്ട് സെറ്റ് ആയാലും ലോങ് ടോപ്പ് ആയാലും ചുരിദാർ ആയാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും എടുക്കാം. Don't worry this product. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് നല്ല മനസ്സിനുടമയുള്ളവർ ഷെയർ ചെയ്ത് കൊടുത്ത്, അതേപോലെ തന്നെ അങ്ങനെയുള്ളവരാണ് ഒരുപാട് നമ്മളിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിച്ചതും ഷെയർ ചെയ്ത് പുതിയത് നിങ്ങൾക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രൊഡക്റ്റ് ഒരുപാട് നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആയത്. അൽഹംദുലില്ലാ. അപ്പൊ ഇന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ, വീണ്ടും ഞാൻ ഒരുപാട് നിങ്ങളുടെ അടുത്ത സന്തോഷം പങ്കിടുകയാണ്. അതേപോലെ തന്നെ ഇൻഷാല്ലാ ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നല്ല സഹായവും സഹകരണവും നല്ല രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ വീഡിയോ നിർത്തുന്നത്. ഇൻഷാല്ലാ നല്ല കളക്ഷനായിട്ട് വീണ്ടും വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.